പങ്കെടുക്കാറുണ്ടായിരുന്നു. ഹിജാബിന്റെ ആയത്തിന് മുമ്പും ശേഷവും നബിയുടെ പള്ളിയിൽ വന്ന് ആളുകൾ നമസ്കരിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല റസൂലുള്ളാഹിയുടെ ഭാര്യമാരെ സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഇബ്നു ഹജർ അസ്ഖലാനി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞു കാണാം, അന്നഹുന്ന കുന്ന യഹ്ജുജുന വയതുഫ്ന വയഖ്റുജുന ഇലൽ മസാജിദി അഹദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വബഅദഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിലും റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷവും റസൂലുള്ളാഹിന്റെ ഭാര്യമാർ ഹജ്ജിന് പോകാറുണ്ടായിരുന്നു, തവാഫിന് പോകാറുണ്ടായിരുന്നു, പള്ളികളിലേക്കും പോകാറുണ്ടായിരുന്നുവെന്ന് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയത് കാണാം. അപ്പോൾ ലോകത്ത് കഴിഞ്ഞു പോയ പണ്ഡിതന്മാർ മുഴുവൻ സ്ത്രീകൾക്ക് പള്ളിയിൽ വരൽ അനുവദനീയമാണ് എന്ന് പറഞ്ഞവരാണ്. ഇമാം ബുഖാരി തന്റെ സഹീഹിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്നതിൽ പറയുന്ന അധ്യായം എന്ന പേരിൽ ഒരു അധ്യായം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പള്ളി പെണ്ണ് പള്ളിയിൽ പോയി നമസ്കരിക്കുക എന്നത് അനുവദിക്കപ്പെട്ട കാര്യമാണ്, ഹറാമല്ല. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ പലരും പലരും പല രൂപത്തിൽ പല രൂപത്തിൽ അതിനെ എതിർത്തിരുന്നുവെങ്കിലും ഇന്ന് ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. എത്രത്തോളം അതിന്റെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയുകയാണ്. ഇതിനെ ഹറാമാണെന്ന് പറഞ്ഞ നാട്ടിൽ ചുറ്റി നടക്കുന്ന മുസ്ലിയാർ പറയുന്നൊന്ന് കേട്ടോളൂ.
ഇതാണ് വിഷയം. പള്ളിയിൽ കയറിക്കൂടാത്തൊരു വർഗമാണ് സ്ത്രീകൾ എന്ന് ഒരു പണ്ഡിതനും പറയുന്നില്ല. ഏറ്റവും ബഹുമാനമുള്ള പള്ളി മക്ക ശരീഫിലെ അൽ മസ്ജിദുൽ ഹറാം. അവിടെ സ്ത്രീകൾ കഴിയുമെങ്കിൽ കയറണം, പോകണം, അവിടുന്ന് തവാഫും ചെയ്യണം. തവാഫിന് വേണ്ടി അവർ പള്ളിയിൽ പോകണം. അത് ജുമാക്കും ജമാഅത്തിനും വേണ്ടിയല്ല, തവാഫിനു വേണ്ടിയാണ്. പള്ളി കയറിക്കൂടാത്ത വർഗമല്ല സ്ത്രീകൾ. ഏറ്റവും വലിയ ബഹുമാനമുള്ള പള്ളിയിൽ തന്നെ അവർക്ക് കയറണം. കയറണം എന്നാ, കയറാം എന്നല്ല, കയറണം, സകണം എന്നാ, കയറണം എന്നാ. പക്ഷെ എന്തിന്? തവാഫിന് വേണ്ടി. അങ്ങനെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ഒരു ബാങ്ക് കൊടുത്താലോ അവരപ്പ ഇറങ്ങിപ്പോണോ? വേണ്ട, അവരിറങ്ങിപ്പോകണ്ട. പിന്നെ അവർക്ക് ആ സമയത്ത് അവരിറങ്ങിപ്പോകാൻ നിന്നാൽ ജമാഅത്തിന് ജനങ്ങൾ ഇങ്ങോട്ട് പുരുഷന്മാർ കയറി വരുന്ന സമയമായിരിക്കും. അപ്പൊ സ്ത്രീകൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ ആ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഇങ്ങോട്ട് കയറി വരുന്ന പുരുഷന്മാരുമായി കൂട്ടിമുട്ടിപ്പോകും. അതുകൊണ്ട് അവർ ജമാഅത്തിന്റെ സമയത്ത് പള്ളിയിൽ ഉണ്ടെങ്കിൽ അവരിറങ്ങിപ്പോകേണ്ടതില്ല. അവർ പുരുഷന്മാരില്ലാത്തൊരു ഭാഗത്തേക്ക് മാറി നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ജമാഅത്തിൽ അവർക്ക് പങ്കെടുക്കാമോ? പങ്കെടുക്കാം, അതിനൊരു വിരോധവും ഇല്ല. അപ്പൊ പള്ളിയിൽ ജുമാ ജമാഅത്തിന് പങ്കെടുത്തില്ലേ ഉസ്താദേ? പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കരുത് എന്നല്ലല്ലോ പറഞ്ഞത്. പള്ളി ആയാലും അല്ലെങ്കിലും ജമാഅത്തിനും ജുമാക്കും വേണ്ടി പുറപ്പെട്ടു പോകരുത് എന്നല്ലേ പറഞ്ഞത്. ജുമാക്കും ജമാഅത്തിനും വേണ്ടി പുറപ്പെട്ടു പോകരുത്. ഇത് ജമാഅത്തിന് പുറപ്പെട്ടു പോയതല്ല, ജുമാക്ക് പുറപ്പെട്ടു പോയതല്ല, പുറപ്പെട്ടു പോയത് തവാഫിനാണ്. തവാഫ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജമാഅത്ത് നടന്നതാണ്. ആ ജമാഅത്തിൽ അവർ കൂടിയാൽ അതിലൊരു തെറ്റും ഇല്ല. ശരിക്കും മനസ്സിലാക്കണം ദീനിന്റെ മസ്അലകൾ, നിയമങ്ങൾ. ഇനി ഒരു സ്ത്രീ മെഡിക്കൽ കോളേജിൽ പോയി, മെഡിക്കൽ കോളേജിൽ പോയി നാട്ടിൽ പുരയിൽ വന്നിട്ടാ മടങ്ങി നിസ്കരിക്കേണ്ടത് അല്ല. മെഡിക്കൽ കോളേജിൽ പോയ സ്ത്രീ മെഡിക്കൽ കോളേജിലേക്ക് വീട്ടിൽ കൊണ്ടുവരാനാവില്ലല്ലോ, മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വന്നാ പോണ്ടേ. അങ്ങനെ പോയ സ്ത്രീ യാത്രയിൽ നിസ്കരിക്കണം.
എവിടുന്ന് നിസ്കരിക്കും? സൗകര്യമുള്ള സ്ഥലത്ത് നിസ്കരിക്കണം. പുരുഷന്മാരുമായി കലരാൻ കാരണമുള്ളത് കൊണ്ട്, പുരുഷന്മാർക്ക് പള്ളിയിൽ പ്രത്യേകം അവകാശമുള്ളത് കൊണ്ടും പള്ളിയല്ലാത്ത സ്ഥലമാണ് അവർ കണ്ടുപിടിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കോളേജിന്റെ സമീപത്ത്, കോഴിക്കോട് ടൗണില്, നാദാപുരം ടൗണില്, കല്ലാച്ചി ടൗണില്, കുറ്റ്യാടി ടൗണില് ഒക്കെ ആസ്പത്രിയിലും കോടതിയിലും രജിസ്റ്റർ ഓഫീസിലൊക്കെ വരുന്ന സ്ത്രീകളുണ്ടാവും. അവർക്ക് നിസ്കരിക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഒരു ചെറിയ സൗകര്യം, അന്യനാട്ടിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഒരു